മാഷാ അല്ലാ, welcome back. Hanif Ali പറമ്പാണ്. അപ്പോൾ സലാലയുടെ ചരിത്രഭൂമിയിലൂടെ I C എഫിന് കീഴിൽ നടത്തുന്ന സലാല ടൂറിന് കീഴിൽ ഞങ്ങൾ മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മഖ്ബറയും അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് കാരണമായ കുളവുമൊക്കെ സന്ദർശിച്ചതിന് ശേഷം അത്തീൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വലിയ ഒരു ജുമാഅത്ത് പള്ളിയിലേക്ക് ജുമാ നിസ്കാരത്തിന് ഞങ്ങൾ എത്തുകയും ഞങ്ങൾ മുഴുവൻ ആളുകളും അവിടെ വെച്ച് ജുമാ നിസ്കരിച്ച് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സന്ദർശിക്കാൻ വേണ്ടിയാണ്. ആരാണ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു? നമുക്കൊക്കെ സുപരിചിതനാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി ഇസ്ലാം സ്വീകരിച്ച ചേരമാൻ പെരുമാൾ എന്നറിയപ്പെടുന്ന മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, സലാല എന്ന് പറയുന്ന ഒമാനിലെ ഈ ഒരു പ്രദേശത്തെ കേരളത്തനിമയുള്ള ഒരു നാടാക്കി മാറ്റിയതിന് പിന്നിൽ മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു, അതായത് ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന ആ മഹാവ്യക്തിത്വത്തിൻ്റെ കരങ്ങളാണ്, അവിടുത്തെ പ്രാർത്ഥനയാണെന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സത്യത്തിൽ പറഞ്ഞത് കേട്ടതിനും എത്രയോ അപ്പുറത്താണ് സലാല എന്ന, പ്രത്യേകിച്ച് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു അന്തിയുറങ്ങുന്ന ആ പ്രദേശം. ഒരിക്കലും നമ്മുടെ നാടിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റാത്ത വിധം അത്രയേറെ സാദൃശ്യമുള്ളൊരു സ്ഥലമാണ്. നമുക്കിങ്ങനെ കേരളത്തിൽ നമ്മുടെ നാട്ടിലെ പാടവരമ്പിലൂടെ അല്ലെങ്കിൽ വാഴക്കൃഷികൾക്കിടയിലൂടെ നടന്ന ഒരു പ്രതീതിയാണ് മഹാനവറുകളുടെ മഖ്ബറയുടെ ചാരത്തിലുള്ള കൃഷിയിടങ്ങളിലൂടെ നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ആ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സിയാറത്തിന് പോകുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിൽ നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കാണുന്ന ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ കൊടുങ്ങല്ലൂരും കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം പള്ളികളിലൊന്നായ ചേരമാൻ പെരുമാൾ ജുമാ മസ്ജിദുമാണ്. മഹാനായ ചേരമാൻ പെരുമാളിൻ്റെ സാന്നി നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ട ജുമാ മസ്ജിദ്. നമുക്കറിയാം, മഹാനായ ആദം നബി അലൈഹി സ്വലാം ആദ്യമായി കാലുകുത്തുന്നത് ഇന്ത്യയിലെ സിലോണിലെ ആദം മലയിലാണ്. ചരിത്രമുറങ്ങുന്ന ആ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദം പതിഞ്ഞ ആ ഭൂമിയൊക്കെ സന്ദർശിക്കാൻ വേണ്ടി അറേബ്യയിൽ നിന്നെത്തിയ സംഘത്തിന് മഹാനായ ചേരമാൻ പെരുമാൾ റളിയല്ലാഹു അൻഹു വലിയ സ്വീകരണമൊരുക്കുകയാണ്. അവർക്ക് ഭക്ഷണവും താമസവും ഒക്കെ ഒരുക്കി. മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു ചേരമാൻ പെരുമാൾ ഒരു സ്വപ്നം കണ്ടിരുന്നു, ചരിത്രങ്ങളിൽ കാണാം. ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിന് വേണ്ടി മഹാനവറുകൾ പലരെയും സമീപിച്ചിരുന്നുവെങ്കിലും യഥാർത്ഥമായൊരു വ്യാഖ്യാനം ലഭിക്കാതിരിക്കുമ്പോഴാണ് അറേബ്യയിൽ നിന്നെത്തിയ ഒരു സംഘം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുകയും ചന്ദ്രൻ രണ്ടായി പിളർത്തിയ സംഭവം പറയുകയൊക്കെ ചെയ്തത്. ഒരുപാട് കാലം അന്വേഷിച്ച തൻ്റെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം വളരെ കൃത്യമായി തന്നെ മഹാനായ ചേരമാൻ പെരുമാൾ താജ്ജുദ്ധീൻ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെടുകയും അതിലേറെ സന്തോഷിക്കുകയും അവർ തിരിച്ചു പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടുപോകണമെന്ന് അവരോട് പറയുകയും ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്തു. എന്നിട്ട് അത് പുറത്തു പറയാതെ തൻ്റെ രാജാധികാരവുമൊക്കെ തൻ്റെ കുടുംബത്തിൽപ്പെട്ട മറ്റാളുകൾക്ക് ഓരോ ഏരിയകളിൽ ഓരോ ആളുകൾക്ക് കൃത്യമായി ഏൽപ്പിച്ചതിന് ശേഷം അവരോടുകൂടെ മക്കയിൽ ചെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും അവിടുന്ന് തന്നെ നേരിട്ട് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിനെ താജുദ്ദീൻ എന്ന് പേര് വെക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ഏതായാലും ഹബീബായ തങ്ങളെയൊക്കെ കണ്ട് തിരിച്ചു പോരുന്ന സമയത്ത് കൂടെ മാലിക് ദിനാർ റളിയല്ലാഹു അൻഹു അടക്കം മറ്റു പലരുമുണ്ടായിരുന്നു. അവസാനം സലാലയിൽ വെച്ച് അവിടത്തേക്ക് രോഗം വരികയും വഫാത്താവുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. എന്തായാലും ആ ഒരു മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സലാലയിലെ ആ ഒരു സ്ഥലത്തേക്കാണ് യാത്ര പോകുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു യാത്ര, ഈ ഒരു വീഡിയോ, ഈ ഒരു വിശേഷണങ്ങളൊന്നുമില്ലാതെ കാണുകയാണെങ്കിൽ കേരളത്തിലെ ഏതോ ഒരു സ്ഥലത്തിലൂടെ യാത്ര ചെയ്യുക എന്നേ നമുക്ക് തോന്നുള്ളൂ. അതിലേറെ കേരള തനിമ പൂർണ്ണമായുമുള്ള, കേരളത്തോട് പൂർണ്ണമായും സാദൃശ്യം തോന്നുന്ന രൂപത്തിലാണ് ഈ ഒരു പ്രകൃതിയെ ഇത്ര മനോഹരമാക്കിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലേതുപോലെ തെങ്ങിൻ കൃഷികളും വാഴയും പപ്പാഴയും തുടങ്ങി നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും അവിടെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യമായി ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക്, ഇതിൻ്റെ വിശേഷണങ്ങളൊന്നും കേൾക്കാത്ത ആളുകൾക്ക് ഇത് കേരളത്തിലെ ഏതോ ഒരു സ്ഥലമാണെന്ന് തോന്നുള്ളൂ. എന്തായാലും ആ കാഴ്ചകളിലേക്കാണ് മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയുടെ അടുത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ബസ് നിർത്തി ഒരല്പം ഉള്ളിലോട്ട് ടാറിടാത്ത നമ്മുടെ നാടിൻ്റെ അതേപോലെയുള്ള ഇടവഴികളിലൂടെ അല്പം സഞ്ചരിച്ചാൽ മഹാനവറുകളുടെ മഖ്ബറയുടെ അടുത്തെത്താം. നേരത്തെ അവരുടെ പള്ളി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും ആ പള്ളി ഇപ്പം നിലവിൽ അവിടെയില്ല. അവിടുത്തെ മഖ്ബറ മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മഖ്ബറകളൊക്കെ എന്നും നമുക്ക് വലിയ മാതൃകയായി സംരക്ഷിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയുടെ അടുത്തെത്തുകയും ഒരല്പസമയം അവിടെ നിന്ന് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്.
മക്ബറയുടെ ചാരത്ത് തന്നെ മറ്റൊരു മക്ബറ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടേതാണെന്നും അല്ല എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു അടക്കം സലാലയുടെ മണ്ണിലന്തിയുറങ്ങുന്ന ഒരുപാട് പ്രവാചകന്മാരും ഔലിയാക്കളും സ്വാലിഹീങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ആഖിബത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തെരുമാറാവട്ടെ.